Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഓട്ടോയിൽ നിന്ന് കിട്ടിയ സ്വർണ്ണാഭരണം തിരികെ നൽകി പി.പി. പ്രവീൺ മാതൃകയായി. കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവ സംഘം സെക്രട്ടറിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ പുത്തൻ വീട്ടിൽ പ്രവീൺ പ്രകാശ് 2 ദിവസങ്ങളായി തന്റെ ഓട്ടോറിക്ഷയിൽ വെച്ച് കളഞ്ഞു കിട്ടിയ ഏതാണ്ട് 1 ലക്ഷത്തിനു മേലെ വിലമതിക്കുന്ന സ്വർണമാലയും കമ്മലും തന്റെ വാഹനത്തിൽ യാത്ര ചെയ്ത അവകാശികൾക്ക് തിരികെ നൽകി. മാലയും കമ്മലും നഷ്ടപ്പെട്ട് വിഷമാവസ്ഥയിലായ ഉടമകളുടെ അടുത്ത് അപ്രതീക്ഷിതമായി ആഭരണങ്ങളുമായി ചെന്നപ്പോൾ ഉടമകൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന പ്രവീൺ വർഷങ്ങളായി കുഞ്ഞിത്തൈ അയ്യപ്പ സേവാ സംഘം, കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘം എന്നീ സംഘടനകളുടെ നേതൃസ്ഥാനം അലങ്കരിക്കുന്നു. പ്രവീണിന്റെ സത്യസന്ധതയിൽ കുഞ്ഞിത്തൈ ആതുരസേന സംഘം പ്രസിഡന്റ് ടി.കെ. ബാബു ബാനർജി, ബാബു ഖജാൻസി, എൻ.ജി. രാജീവ്, മറ്റു ഭരണസമിതി അംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ അഭിനന്ദിച്ചു. News bureau, Kothamangalam.